നമസ്കാരം. ഗാസ മുനമ്പിൽ ഹമാസ് തീവ്രവാദികളും ഇസ്രായേൽ സൈന്യവും തമ്മിലുള്ള പോരാട്ടം തുടരുമ്പോൾ ഇസ്രായേലിൻ്റെ 3 പ്രധാനപ്പെട്ട സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. ഇസ്രായേൽ സേനാ വൃത്തങ്ങൾ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഖാൻ യുനീസ് കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ആക്രമണം നടത്തുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ, യാഹ്യ സിൻവാർ ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ ഈ മേഖലയിൽ ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേൽ സൈന്യം വിശ്വസിക്കുന്നത്. നേരത്തെ ഇയാളുടെ പല വീഡിയോകളും പുറത്തെത്തിയിട്ടുണ്ട്. തങ്ങൾ ഇസ്രായേൽ സേനയെ നേരിടും എന്ന് തന്നെയാണ് ഈ വീഡിയോകളിലൊക്കെ തന്നെ ഇയാൾ പ്രഖ്യാപിക്കുന്നത്. അതിനിടെ ഖാൻ യൂനീസിലെ ഇസ്രായേൽ സേന നടത്തിയ തെരച്ചിലിനിടയിൽ വൻ തുരങ്കങ്ങൾ വീണ്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ പരിശീലനം നടത്താൻ ആവശ്യമായ സംവിധാനങ്ങളുള്ള അതിവിശാലമായ തുരങ്കങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഹമാസ് തീവ്രവാദികൾ വളരെ വിപുലമായ തോതിൽ വർഷങ്ങളായി തന്നെ നടത്തിയിരുന്നു എന്നുള്ളതാണ് ഇസ്രായേൽ സൈന്യത്തിനിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 80ഓളം പാലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യം വിട്ടുകൊടുത്തു. നേരത്തെ ഈ മൃതദേഹങ്ങൾ ഇസ്രായേൽ എത്തിച്ചിരുന്നു. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമാണ് പാലസ്തീന് വിട്ടുകൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇസ്രായേലുകാരായ ബന്ദികൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ കൂടെ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തിയത്. ഈ മൃതദേഹങ്ങൾ ഒരാൾ പോലും ഇസ്രായേൽ പൗരനല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് അവ പാലസ്തീന് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഈ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ സംസ്കരിക്കുകയായിരുന്നു ചെയ്തത് ഗാസയിൽ. ഏതാണ്ട് 4 ബറ്റാലിയനുകളാണ് ഹമാസിന് വേണ്ടി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. അതിൽ 1000-ഓളം പേരാണ് ഇപ്പോഴും സജീവമായി ആ മേഖലയിൽ നിന്ന് ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്തുന്നത് എന്നാണ് ഇസ്രായേൽ വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെ ഇവിടെ അതിശക്തമായ തോതിൽ ആക്രമണം നടത്തി ഇവരെ ഓരോരുത്തരെയായി പുറത്ത് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോഴും ഇസ്രായേൽ സേന നടത്തുന്നത്. പക്ഷേ ഇസ്രായേൽ നേരിടുന്ന വലിയ ഒരു പ്രതിസന്ധി, ഇവർ എവിടെയൊക്കെയാണ് ഈ രഹസ്യ കേന്ദ്രങ്ങൾ അഥവാ ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമായ ധാരണ ഇസ്രായേൽ സൈന്യത്തിന് പൂർണ്ണമായും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ പല ആശുപത്രികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെയാണ് ഇത്തരത്തിലുള്ള ഈ തുരങ്കങ്ങൾ കണ്ടെത്തിയിരുന്നത് എങ്കിൽ ഇപ്പോഴാകട്ടെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ജനവാസ മേഖലകളിൽ വീടുകൾക്കുള്ളിലും അതുപോലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലൊക്കെ തന്നെ ഇവർ ഇത്തരത്തിലുള്ള ധാരാളം തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും ഇവിടങ്ങളിൽ ഇവർ ആയുധങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുകയും അതേസമയം തന്നെ ബന്ദികളെ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ ഇസ്രായേലിന് മേൽ വെടിനിർത്തലിന് വേണ്ടി അതിശക്തമായ സമ്മർദ്ദം ഉയരുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പോഴും ഇസ്രായേൽ ഇതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാതെ യാതൊരു തരത്തിലുള്ള ഒത്തീർപ്പിനുമില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ നേതാക്കൾ ഉറച്ചു നിൽക്കുന്നത്. ഏതായാലും 3 സൈനികർ കൊല്ലപ്പെട്ടതോടുകൂടി ഇസ്രായേൽ സൈന്യം ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ് എന്ന് തന്നെയാണ് സൂചന. തങ്ങൾക്ക് നഷ്ടപ്പെട്ട 3 പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥർക്ക് പകരം പരമാവധി ഹമാസ് തീവ്രവാദികളെ വകവരുത്താൻ തന്നെയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും പോരാട്ടം ഇനിയും മാസങ്ങളെടുത്താലും ഇതിനൊരു അവസാനം കണ്ടിട്ട് മാത്രമേ തങ്ങൾ പിന്നോട്ടുള്ളൂ എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ സർക്കാർ.